ബീഫ് ദം ബിരിയാണി ഉണ്ടാക്കാനാണ്. ഒരു മുക്കാൽ കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പത്തിരുപത് വെളുത്തുള്ളി, വേപ്പില, അതുപോലെ കുറച്ച് തക്കാളി, ഒരു ഒരു തക്കാളിയോളമുണ്ട്. പിന്നെ വേപ്പില, പുതിന, മല്ലിയില, ഒരു ചെറുനാരങ്ങയുടെ പകുതി ചെറുനാരങ്ങയുടെ നീര്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, ഒരു വലിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല. ആ ഗരം മസാല നമ്മളിവിടെ പൊടിച്ചതാണ്. അതെല്ലാം മീറ്റിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതുകൊണ്ടൊരു പാത്രം തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടിയിട്ട് വേവിക്കാൻ നോക്കാം. ആ ഉപ്പിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പ് നമുക്കിട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിൽ എത്ര നമ്മൾ വെള്ളം ഒഴിച്ചില്ല എന്ന് പറഞ്ഞാലും ബീഫിൽ വെള്ളം ഉണ്ടാവും കേട്ടോ, ലാസ്റ്റ് ചാറുണ്ടാവും. അത് കുഴപ്പമില്ല, നമുക്ക് ദമ്മിടാനുള്ളതാണ്. അപ്പോൾ അതിൽ ആ ചാറിലൊന്ന് കിടന്നിട്ട് ചോറ് ഒന്ന് വേവണം നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ ചോ മുക്കാൽ കിലോ അരി ഇനി എടുത്തോണത്. അതിന് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലകൾ ബേ ലീവ്സ്, തക്കോലം, കറിയാമ്പൂവ്, ഏലക്കായ ഏലക്കായ ഇതൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ സാജീരകം ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അതങ്ങനെ വേവിച്ചെടുത്ത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഒന്ന് മൂടി വെച്ചിട്ട് മറ്റേതാകുമ്പോൾ നമുക്ക് ദമ്മിടാനുള്ളതാണ്. ഒരു ചട്ടി വെച്ചിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട്, ഞാൻ ഇനി വേറെ നെയ്യൊന്നും ചേർക്കില്ല, ആകതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കശുവണ്ടിപ്പരിപ്പും കിസ്മസ് ഇട്ട് വറുത്തെടുക്കുകയാണ്. വറുത്തെടുത്തതിന് ശേഷം അത് മാറ്റിയതിന് ശേഷം അതിലേക്ക് വീണ്ടും ഒരു മൂന്ന് സബോള ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കുന്നുണ്ട്.
മൂന്ന് സവോള ഒരു മീഡിയം ടൈപ്പാണ് കേട്ടോ. ഒരു മൂന്ന് സവോള ഇട്ട് വഴറ്റിയെടുക്കുക. ഒരുവിധം നന്നായി വഴന്ന് വരണം കേട്ടോ, എന്നാലാണ് അതിനൊരു ഇതുണ്ടാവുള്ളൂ. അതിനോടൊപ്പം തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പിലയൊക്കെ ഞാൻ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കണം. നന്നായി വഴന്ന് വരട്ടെ. വെളുത്തുള്ളി ഒരു ഇരുപതെണ്ണം നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിലൊരു പത്തെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ബീഫായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് തുറക്കാണ്ടിരിക്കുകയാണ്. ഉപ്പൊക്കെ പാകമാണ്, ഇതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, അതുണ്ടാവും അതിൽ. അത് ഇപ്പം ഇതിലിട്ട് കൊടുത്തത് ഒരു ചെറിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി ഒരു ചെറിയ സ്പൂണ്, ഗരം മസാല ഒരു ചെറിയ സ്പൂണ്. അപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാട്ടി വന്നു. അതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തത്. അത് വാടി വന്നപ്പോൾ നമ്മുടെ ബീഫ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചാറ് കുറച്ചുണ്ടാവും, അത് നോക്കട്ടെ. അപ്പോൾ ആ ചാറൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക് ചെറുതായിട്ട്. ദമ്മിടാനാകുമ്പോൾ ആ ചാറിൽ കിടന്ന് ചോറൊക്കെ ആവുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നന്നായി ഇപ്പോൾ മൂന്ന് അല്ല മുക്കാൽ കിലോ ഇറച്ചിയുണ്ട്, അതേസമയം മുക്കാൽ കിലോ അരിയുണ്ട്. അപ്പോൾ അതൊരു നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ബിരിയാണി. ഒന്ന് പറ്റിച്ചെടുത്താൽ മതി, എല്ലാം വറ്റിപ്പോണ്ട, ചാറെനിക്ക് ആവശ്യമുണ്ട്. ഇത് നമുക്കതിൽ നിന്ന് കുറച്ച് ചോറെടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം ദമ്മിടാൻ വേണ്ടിയിട്ട്. മാറ്റിയതിന് ശേഷം നമുക്ക് കറി അതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ ഈ ചോറിട്ട് കൊടുത്ത് അങ്ങനെ ദമ്മിടാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അടിക്കട്ടിയുള്ള പാത്രമായിരിക്കണം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ചോറ് വെച്ചിട്ടുള്ളത് നല്ല അടിക്കട്ടിയുള്ള പാത്രമാണ്, അപ്പം അതുകൊണ്ട് അടി പിടിക്കില്ല. ഇനി ആ ചോറൊന്ന് ഒന്ന് പരത്തി കൊടുത്തിട്ട് നമുക്ക് കറിയിൽ കുറച്ച് ചാറിരുന്നോട്ടെ കേട്ടോ. ചാറിരിക്കുന്നത് കുഴപ്പമില്ല. ചാറൊക്കെ അതിൽ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ആ ചോറിന്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഒന്ന് പറ്റിച്ചെടുത്തിട്ടുണ്ട് ഞാൻ, നേരത്തെ അത്ര ചാറില്ല, എന്നാലും ഒന്ന് കുറച്ച് ചാറിരുന്നോട്ടെ. നമുക്ക് ഇനി അതിലേക്ക് കറികൾ ഇട്ട് കൊടുക്കാം. കറി ഇട്ട് കൊടുക്കാം. എന്താ എത്ര ചാറുള്ളൂ, അങ്ങനെ അപ്പോൾ കൂടുതൽ ചാറൊന്നുമില്ല, ഒരു സ്വല്പം ഇരുന്നാലും കുഴപ്പമില്ല.
അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മീതെ ചോറിട്ട് കൊടുത്തിട്ട് പരത്താം. നല്ല tasty ആയിട്ടുള്ള ബീഫ് ബിരിയാണി ആട്ടത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇത് പരത്തിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പം അത്യാവശ്യം ബീഫൊക്കെ ഉണ്ടാവും ഇതിൽ ചോറിൽ. ഇങ്ങനെ ഇട്ടിട്ട് നല്ല ഇതിൽ പരത്തിയിട്ട് നെയ്യൊക്കെ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നെയ്യൊക്കെ ഞാൻ അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നെയ്യ് ഉപയോഗിക്കാത്തത്. ഇനി നെയ്യിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നെയ്യോട് കൂടി തന്നെ നമ്മുടെ ആ അണ്ടിപ്പരിപ്പും കിസ്മിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പരത്തി കൊടുക്കുക. അതിന് ശേഷം മല്ലി പുതിന മല്ലിയില നമുക്ക് വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി അടച്ച് വെച്ച് നല്ല മൂ അടഞ്ഞിരിക്കുന്ന മൂടി വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, ഹോളൊന്നുമില്ലാത്തത്. അങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്ക് ദമ്മിടാം. ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ദം ബിരിയാണി ഉണ്ടല്ലോ, ആഹാ. അപ്പോൾ നമുക്ക് ഇത്തിരി ചെറിയ അടുപ്പിൽ വയ്ക്കാം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തുറന്നതാണ്. നല്ല രസമായിട്ട് കിട്ടി വരണം. അതാ ഇപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല രസമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി ഞാൻ കാണിച്ചു തരാം. നല്ല ഇതിൽ ചാറൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ കറിക്കൊരു അല്ല ഈ ബിരിയാണിക്കൊരു ഇത് കണ്ടോ. ഈ ചാറിൽ ഈ ചോറ് അതിലിങ്ങനെ അലിഞ്ഞ് ചേരണം ആ ചാറിൽ. അത് നല്ല ദമ്മായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല tasty ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാൻ നോക്കാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. എൻ്റെ അപ്പൂൻ്റെ ബർത്ത്ഡേ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്നു. Thank you.